ഡ്രഗ്സും വയലൻസും നാടിന്റെ സമാധാനം കെടുത്തുമ്പോൾ സ്പോർട്സ്മാൻ സ്പിരിറ്റ് പാടെ നഷ്ടപ്പെടുന്നുവെന്ന് ഷാഫി പറമ്പിൽ എംപി. രഞ്ജി ട്രോഫിയുടെ 75 വർഷത്തെ ചരിത്രത്തിലെ ഇത്രയും വലിയ നേട്ടമുണ്ടാക്കാൻ നമ്മുടെ ടീമിന് സാധ്യമായത് വാക്കുകൾ കൊണ്ട് അഭിനന്ദിക്കുന്നതിലും അപ്പുറം അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് നാടിനും രാജ്യത്തിനും നൽകിയതെന്ന് ഷാഫി പറമ്പിൽ എംപി. രഞ്ജി ട്രോഫി മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്രിക്കറ്റ് താരം തലശ്ശേരിയിലെ സൽമാൻ നിസാറിനെ വീട്ടിലെത്തി അനുമോദിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എംപി. എംപി സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിലുള്ള ടീം ഇങ്ങനെ പെർഫോം ചെയ്യുന്നത് ക്രിക്കറ്റ് കരിയർ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ള പ്രചോദനമാണെന്നും എംപി പറഞ്ഞു.
എത്ര വാക്ക് പറഞ്ഞാലും മതിയാവാത്ത സന്തോഷവും അഭിമാനവുമാണ് പ്രിയപ്പെട്ട സൽമാൻ ഈ നാടിന്, നമ്മുടെ കേരളത്തിന്, രാജ്യത്തിന് തന്നെ നൽകിയത്. രഞ്ജി ട്രോഫി ചരിത്രത്തിന്റെ, എനിക്ക് തോന്നുന്നു, ഒരു 75 വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു മുന്നേറ്റം നമ്മുടെ ടീം സാധ്യമാക്കുമ്പോൾ, ഫൈനൽ കളിക്കുമ്പോൾ, ഫൈനലിൽ പോലും ഒരു പ്രതീക്ഷക്കൊത്ത പെർഫോമൻസിന്റെ അടുത്ത് വരെ എത്തുമ്പോൾ, അതിന്റെ പിന്നിൽ, നമ്മളെ നയിച്ചതിന്റെ പിന്നിൽ ഒരു തലശ്ശേരിക്കാരന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വേറെ അക്ഷയ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതുപോലെ നമ്മുടെ കൊയിലാണ്ടിക്കാരൻ രോഹനുണ്ട്. പിന്നെ സച്ചിന്റെ നേതൃത്വത്തിൽ, സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിൽ, ആ പേരിനോട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. സച്ചിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ടീം അഭിമാനത്തോടെ പെർഫോം ചെയ്യുമ്പോൾ ക്രിക്കറ്റിനെ ഒരു പാഷനായി കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന, കരിയറാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ള പ്രചോദനമാണ് ഇത്. ഒരാളുടെ നേട്ടം മാത്രമല്ല, ഈ തലശ്ശേരിയിൽ ബാറ്റും ബോളും കയ്യിലെടുക്കുന്ന ഓരോ കുട്ടിയുടെ മനസ്സിലും പ്രചോദനമാണ് പ്രിയപ്പെട്ട സൽമാൻ കുറിച്ച ചരിത്രമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, ഇതിനൊരു സോഷ്യൽ റെലവൻസും കൂടിയുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മുടെ സമൂഹത്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് പാടെ നഷ്ടപ്പെട്ടതിന്റെയാണ്. ഡ്രഗ്സും വയലൻസും ഒക്കെ നമ്മുടെ നാടിന്റെ സമാധാനം കെടുത്തുമ്പോൾ പിള്ളേരറിയേണ്ടത്, ചെറുപ്പക്കാരറിയേണ്ടത് ബോധമില്ലാത്ത സന്തോഷങ്ങളല്ല, നല്ല ബോധത്തിലിരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഇതുപോലത്തെ നേട്ടങ്ങളും കഠിനാധ്വാനങ്ങളും അതിന്റെ ജയപരാജയങ്ങളും അതൊക്കെയാണ് ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഡിക്ഷൻ.
UDF chairman M Mahmood, convener M B Aravindakshan, Youth League നിയോജക മണ്ഡലം സെക്രട്ടറി തഫ്ലി മണിയാട്, ടി പി ഷാനവാസ്, പി സി റിസാൽ, ജംസീർ മഹമ്മൂദ്, അർബാസ് ഒളവിലം എന്നിവരും എംപിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയയിൽ നടന്ന പ്രകടനത്തിൽ ഇന്ത്യൻ എ ടീമിന്റെ ഫീൽഡിംഗ് കോച്ചായ യാസർ മൊയ്തുവിനെയും എംപി ഷാൾ അണിയിച്ച് ആദരിച്ചു.
ഭയങ്കര സന്തോഷം ഷാഫിക്ക് കാണാൻ വന്നത്. എനിക്ക് മാച്ചിനിടയിൽ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു, നല്ല കളിയായിരുന്നു. എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പ്രാക്ടീസ് സെഷന്റെ ഇടയിലായിരുന്നു ഒരു പ്രാവശ്യം. അന്നേരം എനിക്ക് തിരിച്ചു വിളിക്കാൻ പറ്റിയില്ല ആ സമയത്ത്. അന്നേരം എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, ഇതന്നെ ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട്. ആ മെസ്സേജൊക്കെ ഭയങ്കര, എന്താ പറയുക, നമുക്ക് ഇത്രയും വലിയൊരാളെ കയ്യിൽ നിന്ന് ഒരു മെസ്സേജൊക്കെ വരുന്നത് ഭയങ്കര.
Samagra News, Thalassery.